Dear friends, ഇവിടെ കുറച്ച് ജോബ് ഓപ്പണിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ ജി എൻ എം കഴിഞ്ഞവർക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ കേരളത്തിൽ തന്നെയുള്ള അത്യാവശ്യം നല്ല സാലറി ഉള്ള വേക്കൻസിയെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസ് ലിമിറ്റഡ്, എറണാകുളം അമ്പലമുകളിലെ ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസ് ലിമിറ്റഡ് നഴ്സിംഗ് അസിസ്റ്റൻറ്റിൻ്റെ, അതായത് നഴ്സിംഗ് അസിസ്റ്റൻ്റ് എന്നാണ് പറയുന്നത്, മൂന്ന് ഒഴിവാണ്, കരാർ നിയമനമാണ്, അത്യാവശ്യം നല്ല സാലറി ഉണ്ട്. ഇൻ്റർവ്യൂ നവംബർ ഇരുപത്തഞ്ചിനാണ്. ഇപ്പോൾ ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ജനറൽ നഴ്സിംഗ് കഴിഞ്ഞവർക്ക് പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. ശമ്പളം മുപ്പത്തയ്യായിരം മുതൽ മുപ്പത്തെണ്ണായിരം വരെയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. നഴ്സിംഗ് അസിസ്റ്റൻറ്റ് ഇവിടെ നിങ്ങൾ കണ്ടു. ഇവിടെ നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള പിക്ചർ വരും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നോക്കാം. ഇതെന്ന് പറഞ്ഞാൽ കോൺട്രാക്ട് ബേസിസ് ആണ്, പക്ഷേ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങനെ പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മൂന്ന് വേക്കൻസിയാണ്. ഒ ബി സി ഒരു വേക്കൻസി, അൺറിസർവ്ഡ് രണ്ട് വേക്കൻസി. അപ്പോൾ ഏത് കാറ്റഗറി ആണെങ്കിലും അതിൽ അൺറിസർവ്ഡ് ഉൾപ്പെടുത്തും. നിങ്ങളിപ്പോൾ എസ് സി എസ് ടി ആണെങ്കിലും നിങ്ങൾക്ക് അൺറിസർവ്ഡിൽ വരുന്നതായിരിക്കും. അപ്പോൾ ജനറൽ കാറ്റഗറി ആണെങ്കിലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ഒ ബി സി ഒരു വേക്കൻസിയാണ്. B S C nursing or diploma in general nursing with state nursing council registration വേണം. എക്സ്പീരിയൻസ് മിനിമം ഫോർ ഇയേഴ്സ് ആണ് വേണ്ടത് കേട്ടോ. അപ്പർ ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സാണ്. അത് ഒന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Contract period will be of an initial two years and extendable up to two years, more years subject to requirement and individual performance. So it will be extended, അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും. സാലറി എന്നുള്ളത് നോക്കുവാണെങ്കിൽ paid all inclu inclusive consolidated pay of thirty five thousand per month during the initial two years and thirty eight thousand per month during the next two years. അപ്പോൾ നല്ല ഒരു ജോബ് തന്നെയാണ്. കാരണം ഇപ്പോൾ എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞിട്ട് ടീച്ചേഴ്സായിട്ട് നിങ്ങളിപ്പോൾ ഏതെങ്കിലും പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയാലും സ്റ്റാർട്ടിങ് സാലറി മുപ്പതിനായിരമാണ്. അപ്പോൾ ജി എൻ എം കഴിഞ്ഞ് ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് ഇത്ര എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇത്രയും സാലറി കിട്ടുമെന്ന് പറഞ്ഞാൽ മോശമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയത്. റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് ഉണ്ടാകും. അപ്പം നിങ്ങളവിടെ എത്തേണ്ടതെന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ എറണാകുളം അമ്പലമുകളിലെ ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസ് ലിമിറ്റഡിൻ്റെ ഓഫീസിൽ രാവിലെ പത്ത് മണിക്ക് തന്നെ എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്നുകൂടെ വായിക്കുക. എ ഫോർമാറ്റ് ഓഫ് ആപ്ലിക്കേഷൻ, താഴെ ഒരു ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. പിന്നെ recent passport size photograph, self attested copies, each relevant certificates എല്ലാം എടുക്കുക. അറ്റാച്ച് ആപ്ലിക്കേഷൻ്റെ കൂടെ അറ്റാച്ച്മെൻറ്റ് ചെയ്യുക. ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾ കയ്യിലെടുക്കുക. സ്കിൽ ടെസ്റ്റോ അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും.
Bring the original identity card, Aadhaar card, PAN card കേട്ടോ. അത് മസ്റ്റായിട്ട് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം. ഇത് നിങ്ങളൊന്ന് പ്രിൻ്റ് ഔട്ട് എടുക്കുക, ഇവിടെ ഫോട്ടോ ഒട്ടിക്കുക. എന്നിട്ട് ഇത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കിതൊരു ഇവിടെ സൈൻ ചെയ്യുക. ഇവിടെ ഇപ്പം ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസ് ലിമിറ്റഡ് നേഴ്സിങ്ങിൻ്റെ കഥ കഴിഞ്ഞു. ഇനി നമ്മൾ M C C Thalassery, Malabar cancer centre തലശ്ശേരിയിലുള്ള വേക്കൻസിയാണ്. സോ അവിടെ നമ്മൾ നേരത്തെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻ്റർവ്യൂ എന്നുള്ളത് sorry last date of online submission എന്നുള്ളത് ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പന്ത്രണ്ട് മണി വരെയുള്ളതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ അപ്ലൈ ചെയ്ത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. Resident staff nurse, staff nurse, resident technician biochemistry, patient care assistant. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഫോർമാറ്റിലുള്ള പോലെ നിങ്ങൾ പിന്നെ ഫോട്ടോയും അതുപോലെ നിങ്ങളുടെ സിഗ്നേച്ചർ എന്താണെങ്കിൽ അതും എല്ലാം ഈ ഒരു ഫോർമാറ്റിൽ സൈസ് നോക്കണം. അപ്പോൾ last date of online submission എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ട് മണി വരെയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. കണ്ടില്ലേ, സ്റ്റാഫ് നേഴ്സ് ഇരുപത്തഞ്ച് എഴുന്നൂറ് ശമ്പളമുണ്ട്, മോശമല്ല. G N M with three year experience, അതുപോലെ ബി എസ് സി ആണെങ്കിൽ two year experience. G N M B S C കഴിഞ്ഞ് ഡിപ്ലോമ ഇൻ ഓൺകോളജി നഴ്സിംഗ് കഴിഞ്ഞവർക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് മതി കേട്ടോ. അപ്പോൾ ട്രെയിനിങ് പീരീഡ് ഉള്ള കാര്യങ്ങളൊക്കെ പറയാം. മുപ്പത്താറ് വയസ്സാണ് age limit. Resident staff nurse G N M അല്ലെങ്കിൽ B S C nursing with അല്ലെങ്കിൽ post basic diploma in oncology nursing council മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. മുപ്പത് വയസ്സ്, അഞ്ച് വേക്കൻസി ഉണ്ട്, ഇരുപതിനായിരം രൂപയാണ് ശമ്പളം കേട്ടോ. Biochemistry technician B S C അല്ലെങ്കിൽ എം എസ് സി ബയോകെമിസ്ട്രി പതിനേഴായിരം രൂപ ശമ്പളം. Patient care assistant plus two കഴിഞ്ഞവർക്ക്, സയൻസ് ചോദിച്ചില്ല, എനി പ്ലസ് ടു നിങ്ങൾക്ക് അപേക്ഷിക്കാം, പതിനായിരം രൂപയാണ് ശമ്പളം. അപ്പോൾ തീർച്ചയായിട്ടും ഓൺലൈൻ നിങ്ങൾക്ക് അപേക്ഷിക്കുക. ലാസ്റ്റ് ഡേറ്റ് നവംബർ ഇരുപത്തഞ്ചാണ്. സോ ഇത് തീർച്ചയായിട്ടും മറ്റ് കൂട്ടുകാരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. കാരണം ഇതൊക്കെ ഇൻഫർമേഷൻസ് ചിലപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ കൂടി നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് താല്പര്യം ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, മറക്കരുത്. ഇത് ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസ് ലിമിറ്റഡ്, അതുപോലെ മലബാർ ക്യാൻസർ സെൻറ്റർ തലശ്ശേരി, ഈ രണ്ട് വേക്കൻസി ഇമ്പോർട്ടൻ്റ് ആണ്, ഇൻഫർമേഷൻസ് ആണ്. തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you, all the best.